ഹായ്, എന്റെ പേര് വീണ.
Hi, I'm Shahana.
Hi everyone, എന്റെ പേര് ആർച്ച.
ഹായ്, ഞാൻ റിയ.
ഹായ്, ഞാൻ ജിത്തെ.
ഹലോ, ഞാൻ മുഹമ്മദ് കൈസ്.
എന്റെ പേര് ആർച്ച.
ഹായ് ഓൾ, എന്റെ പേര് അജീന.
ഹായ്, എന്റെ പേര് ഷാഫി എന്നാണ്.
ഹായ്, എന്റെ പേര് പാർവതി.
ഹായ്, ഞാൻ ദേവദർശനൻ.
ഹായ്, എന്റെ പേര് സോമി.
എന്റെ പേര് ഷാഫി.
ഹലോ, എന്റെ പേര് ഷബിൻ.
ഗസ്റ്റ് ലെക്ചറായിട്ടാണ് ആർക്കൈറ്റിലെത്തുന്നത്. ഇറങ്ങുമ്പോൾ ഞാൻ ഓപ്പറേഷൻസ് ഹെഡായിട്ടാണ് ഇറങ്ങുന്നത്. ഏകദേശം ഒരു 2.5 വർഷക്കാലത്തോളം ആർക്കൈറ്റിന്റെ ഒപ്പം ആയിരുന്നു യാത്ര.
ഞാൻ 2021-ൽ ആർക്കൈറ്റിൽ ട്രെയിനിയായിട്ട് ജോയിൻ ചെയ്തിരുന്നു. പിന്നീട് അവിടെ തന്നെ എനിക്ക് ഫാക്കൽറ്റി ആവാനുമായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരുന്നു.
ഞാൻ ആർക്കൈറ്റിലെ ഒരു ഫോമർ സ്റ്റുഡന്റ് ആയിരുന്നു. അതുപോലെ 2021-22 ബാച്ചിൽ ഞാൻ അവിടെ ട്രെയിനറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ UAE-യിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. റസൽ ഖൈമ എമിറേറ്റിൽ ഗൾഫ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനി എന്ന് പറഞ്ഞിട്ട് ഒരു മെഡിസിൻ മാനുഫാക്ചറിങ് കമ്പനിയിൽ EHS specialist ആയിട്ടാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ വർക്ക് ചെയ്യാനുള്ള ഒരേ ഒരു കാരണം ആർക്കൈറ്റ്. വേറെ ആർക്കും ആ ഒരു ക്രെഡിറ്റ് പോകത്തില്ല. കാരണം അത്രത്തോളം സപ്പോർട്ട്, അത്രത്തോളം കരിയർ ഡെവലപ്പ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് ആർക്കൈറ്റിൽ നിന്നുകൊണ്ട് തന്നെ.
ആർക്കൈറ്റിൽ നിന്ന് പഠിച്ച ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളായാൽ പോലും അതെനിക്ക് കരിയർ വൈസിലായാലും പ്രൊഫഷണൽ വൈസ് ആയാലും എനിക്ക് കുറെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്.
എടുത്തു പറയേണ്ട ആർക്കൈറ്റിന്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കൈറ്റിലെ വർക്കിംഗ് എൻവയോൺമെന്റും അതുപോലെ തന്നെ ആർക്കൈറ്റിലെ സ്റ്റാഫുകളുടെ ഒരു കോപ്പറേഷനുമാണ്.
ആർക്കൈറ്റിൽ വരുന്ന സമയത്ത് ശരിക്കും എനിക്കൊരു ക്രൗഡ് ഫേസിങ്, സ്റ്റേജ് ഫിയർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ ആർക്കൈറ്റ് ഫാമിലിയും സജിൻ സാറും ഒക്കെ എനിക്ക് തന്ന ഒരു സപ്പോർട്ട് കൊണ്ട് ആ ഫിയറൊക്കെ ഓവർകം ചെയ്ത് ഒരുപാട് ക്ലാസ്സസ് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആർക്കൈറ്റ് എന്നത് ഒരു വർക്ക് പ്ലേസിന് മേലെ എനിക്കൊരു ഫാമിലി പോലെയാണ്.
എനിക്ക് അവിടെ നിന്ന് കിട്ടിയൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ട്രെമൻഡസ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് ആക്ച്വലി.
ജസ്റ്റ് ഒരു 3 months മാത്രമേ ഞാൻ ആർക്കൈറ്റിലുണ്ടായിരുന്നു. പക്ഷെ ഒരു 3 months എനിക്ക് ഒരുപാട് മെമ്മറീസ് ആർക്കൈറ്റ് തന്നിട്ടുണ്ട്.
ഞാൻ ആർക്കൈറ്റിൽ ഏകദേശം ഒരു 3 വർഷത്തോളം വർക്ക് ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ എന്റെ കരിയറിൽ ഒരുപാട് ഇമ്പ്രൂവ്മെന്റ്സ് നൽകിയൊരു ടൈമാണ് ആ ഒരു 3 വർഷം.
2018 to 2022 വരെ ഞാൻ ആർക്കൈറ്റിൽ ജോലി ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ സൗദി അറാംകോയിലാണ് മെറ്റീരിയൽ കൺട്രോളായിട്ട് ജോലി ചെയ്യുന്നു. ആർക്കൈറ്റിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് കൊണ്ട് എനിക്കിവിടെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പ്രൊഫഷണലി വർക്ക് ചെയ്യണം, എങ്ങനെ സോഫ്റ്റ്വെയർസ് ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് തൊട്ടിട്ട് എങ്ങനെ ഒരു ഓഫീസിൽ പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യണം എന്നുള്ളത് വരെ എന്നെ ആർക്കൈറ്റാണ് പഠിപ്പിച്ചത്.
ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ടാസ്ക്മാൻ ജോബിൽ തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർസിന്റെ എല്ലാം ബേസ് എനിക്ക് കിട്ടിയത് ആർക്കൈറ്റിൽ നിന്നാണ് സത്യം പറഞ്ഞാൽ.
എനിക്ക് ആർക്കൈറ്റിൽ നിന്ന് കിട്ടിയ നോളജ് എനിക്ക് UAE പല കൺസ്ട്രക്ഷൻ കമ്പനിയിലും എനിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്.
ചെറിയ സമയ കാലയളവിലുണ്ടായ എന്റെ ആ ഒരു കരിയർ ഗ്രാഫ് ഉയർത്താൻ ആർക്കൈറ്റ് ആയിരുന്നു എന്നെ സ്റ്റാർട്ടിങ്ങിൽ എന്നെ സപ്പോർട്ട് ചെയ്തതായിരുന്നു ആ ഒരു ഗ്രാഫ് ഉയർത്താൻ കാരണം.
Thank you for that tremendous experience.
Thank you.
Thanks to
Thank you ARCITE.
Thank you team. Thank you.
Thank you ARCITE.
Thank you ARCITE.
Okay, thank you.
Thank you ARCITE.